നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ തൊഴിലാളികളെ ടൂറിസ്റ്റ് വിസയിൽ കൊണ്ടുവരരുതെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. വിസ നിയമം ഉദാരമാക്കിയത് ചില കമ്പനികൾ ദുരുപയോഗം ചെയ്യുന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണിതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ടൂറിസ്റ്റ് വിസ കാലാവധി 3 മാസമാക്കിയതോടെയാണ് ഈ പ്രവണത കൂടിയിരിക്കുന്നത്. ചില കമ്പനികൾ വിനോദസഞ്ചാര മേഖലകളിലെ സ്ഥാപനങ്ങളിൽ നിന്ന് ടൂറിസ്റ്റ് വിസ തരപ്പെടുത്തിയാണ് തൊഴിലാളികളെ കൊണ്ടുവരുന്നത്. തൊഴിൽ വിസയിൽ കൊണ്ടുവരുമ്പോഴുള്ള വിസ ചെലവുകളിൽ നിന്ന് രക്ഷപ്പെടാനാണിതെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. 5 വർഷം വരെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസ നൽകാൻ കഴിഞ്ഞ മാസം തീരുമാനമായതായും അധികൃതർ അറിയിച്ചു. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. UAE നിയമപ്രകാരം കമ്പനികൾ തൊഴിൽ വിസയിലാണ് തൊഴിലാളികളെ കൊണ്ടുവരേണ്ടത്. സന്ദർശക ടൂറിസ്റ്റ് വിസയിൽ തൊഴിലാളികളെ എത്തിച്ച് സ്ഥാപനങ്ങളിൽ നിയമനം നൽകുന്നത് കടുത്ത നിയമലംഘനമാണെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. തൊഴിൽ വിസയിൽ ഒരാളെ നിയമിക്കണമെങ്കിൽ വൈദ്യപരിശോധന, തിരിച്ചറിയൽ കാർഡ്, മെഡിക്കൽ ഇൻഷുറൻസ് തുടങ്ങിയവ ആവശ്യമായി വരുന്നതാണ് കമ്പനികളെ ഇത്തരത്തിലേക്ക് വഴിതിരിക്കുന്നത്. ഇതിന്റെ ചെലവുകൾ കമ്പനിയാണ് വഹിക്കേണ്ടിയും വരുന്നത്. എന്നാൽ ഹ്രസ്വകാല ടൂറിസ്റ്റ് വിസ ലഭിക്കാൻ 1200 മുതൽ 1400 ദിർഹം വരെ നൽകിയാൽ മാത്രം മതി. ഈ വിസയിലെത്തുന്ന ഒരാൾക്ക് നിയമനം നൽകുന്നത് സാമൂഹിക ആരോഗ്യ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്ന് നിയമ വിദഗ്ധർ അഹമ്മദ് മുഹമ്മദ് ബഷീർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഒരാളെ തൊഴിൽ വിസയിൽ നിയമനം നടത്തുമ്പോൾ ആ വ്യക്തിയുടെ വിശദാംശങ്ങൾ ലഭിക്കും. എന്നാൽ ഹ്രസ്വകാല വിസകളിൽ എത്തുന്നവർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡും അനുബന്ധ പരിശോധനകളും ആവശ്യമില്ലാത്തതിനാൽ മുൻകാല വിവരങ്ങൾ അറിയാനാകില്ല താനും. ഇത്തരം വിസകളിലെത്തി തൊഴിലെടുക്കുന്നവർ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതായും കണ്ടെത്തി വരികയാണ്. വിസ കാലാവധി കഴിഞ്ഞാൽ ഇവർ രാജ്യം വിടാതെ അനധികൃതമായി താമസിക്കുകയും ചെയ്യുന്നു. ലോകത്തെ വിനോദസഞ്ചാരികൾക്ക് സൗകര്യപ്രദമായ ടൂറിസ്റ്റ് വിസ നയം ദുരുപയോഗം ചെയ്യരുതെന്നും സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളെ അധികൃതർ ഓർമ്മിക്കുകയുണ്ടായി. ഇതിനെതിരെ കടുത്ത നടപടിയെടുക്കുമെന്നാണ് അധികൃതർ മുന്നറിയിപ്പും നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.